ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
കേരള സർക്കാർ സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡുമായി ചേർന്ന് നടത്തുന്ന ഓണം വിപണി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെയാണ് സംസ്ഥാന വ്യാപകമായി ഓണം വിപണി നടത്തുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മുള്ളൂർക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ബാങ്ക് അങ്കണത്തിൽ വെച്ച് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരും സന്തോഷത്തോടും സമൃദ്ധമായിട്ടും ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഹകരണ വകുപ്പും സിവിൽ സപ്ലൈസ് വകുപ്പും ഒക്കെ തന്നെ ഓണം അല്ലെങ്കിൽ ഓണം, ക്രിസ്മസ്, റംസാൻ ഒക്കെ തുടങ്ങിയ വിശേഷ സമയത്താണ് വിപണിയിൽ വില വർദ്ധിക്കാൻ സാധ്യത. അപ്പോൾ ആ വിപണിയിൽ വില വർദ്ധിക്കുമ്പോൾ അല്പമെങ്കിലും ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുക എന്നുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് സഹകരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ, കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ, സഹകരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഈ ഓണം വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ആളുകൾക്ക് ആശ്വാസം എത്തിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെയാണ് സിവിൽ സപ്ലൈസിൻ്റെ നല്ല ഇടപെടലാണ് ഈ വർഷം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ ഞാൻ ധനകാര്യമന്ത്രിയുമായിട്ട് അടുത്താണ് ഞങ്ങളിരുന്ന കമ്മിറ്റിക്ക് അപ്പോൾ പറഞ്ഞു, ഈ വർഷം മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ നമ്മുടെ സിവിൽ സപ്ലൈസിന് കൊടുത്തു കഴിഞ്ഞു.
Ernakulam consumer fed director K V Nafeesa അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെല്ലാം രാജ്യത്തൊന്നാകെ വിലക്കയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നമ്മുടെ നല്ല രീതിയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. Consumer fed regional manager M R Maya പദ്ധതി വിശദീകരണം നടത്തി. Ernakulam consumer fed director C S Sankarankutty, Mullurkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് സി ഗോപി, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, Thrissur ജില്ലാ പഞ്ചായത്ത് member P Sabira, Vadakkanchery block panchayat member M A Naseeba, Mullurkara ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K B Jayadas, M P Kunhikoya Thangal, Thalappilly സഹകരണ സംഘം assistant registrar general K K Shabu, Mullurkara സഹകരണ bank director K K Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Right vision news, Mullurkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.